ഹലോ, ഇന്നൊരു സദ്യസ്റ്റൈൽ കൂട്ടുകറി കണ്ടാലോ. ഇത് തലേന്ന് കുതിർത്തിട്ട കടലയാണ്. ആ കടലയിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഒരു 2 വിസിലടുപ്പിച്ച് വരാം. വേറൊരു കുക്കറിൽ ചേന, വാഴയ്ക്ക, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് വെള്ളം, ഉപ്പും കൂടി ചേർത്തിട്ട് ഇത്തിരി വെള്ളം ചേർത്താൽ മതി. വാഴയ്ക്കും ചേനയും വല്ലാതെ ഉടഞ്ഞു പോകരുത് കേട്ടോ. എന്നിട്ട് ഒരു വിസിലടുപ്പിച്ചിട്ട് ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു അരപ്പുണ്ടാക്കുക. ചെറിയ ജീരകവും തേങ്ങയും വെള്ളം കൂടി ചേർത്തിട്ട് നല്ലോണം അരച്ചെടുക്കുക. വേറൊരു പാനിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് ഉഴുന്നും കറിവേപ്പിന്റെ ഇല, വറ്റൽമുളക്, കുറച്ച് തേങ്ങയും കൂടി ചിരകിയതിട്ടിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്യുക. ഇതേപോലെ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കതിലേക്കൊരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ 2 കുക്കറിലേത്തതും കൂടി ഒരു കുക്കറിലേക്ക് ആക്കിയിട്ട് ഈ തേങ്ങ അരച്ചത് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് ശർക്കരയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ നമ്മുടെ വറുത്ത് വെച്ച തേങ്ങയിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്താൽ സൂപ്പർ കൂട്ടുകറി ഇവിടെ റെഡിയാണ് കേട്ടോ.